പക്ഷേ ഇന്ത്യ പാക് ബന്ധത്തിലേക്ക് ഒരു മൂന്നാം കക്ഷിയെ സ്വാഗതം ചെയ്യാൻ തയ്യാറല്ല. മാത്രമല്ല, ഏതെങ്കിലും വിഷയത്തിൽ ചർച്ചകൾ ആവശ്യമെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ തിരികെ ലഭിക്കുന്നതിനെക്കുറിച്ചും മാത്രമായിരിക്കും. ഏതൊരു ഭീകരവാദ പ്രവർത്തനത്തെയും ഇന്ത്യ യുദ്ധമായി കണക്കാക്കുകയും പ്രകോപനം ഉണ്ടാകുമ്പോഴെല്ലാം പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കുകയും ചെയ്യും. ഈ അടുത്ത കാലത്തുണ്ടായ വെടിനിർത്തലിന്റെ കാര്യത്തിലെന്ന പോലെ ഇരു രാജ്യങ്ങളെയും സ്വന്തമായി പരിഹരിക്കാൻ കണ്ടെത്താൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് യുഎസിന് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം. ട്രംപ് ഇന്ന് ലോകമെമ്പാടും സമാധാനം കൊണ്ടുവരാൻ ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ശ്രമങ്ങൾക്കിടയിലും ലോകം സംഘർഷങ്ങളുടെയും പിരിമുറുക്കങ്ങളുടെയും വേദിയായി തുടരുന്നുണ്ട്. ഇത് ഇങ്ങനെ തന്നെ തുടരാനാണ് സാധ്യത. ലോകത്തിലെ അസ്ഥിരതയും അരക്ഷിതാവസ്ഥയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിഷ്ക്രിയത്വവും മറ്റു രാജ്യങ്ങൾക്കും പുതിയ ആക്രമണങ്ങൾക്ക് ധൈര്യം നൽകാമെന്നതാണ് ഭയപ്പെടുത്തുന്ന കാര്യം. ഉദാഹരണത്തിന്, ചൈന താനെ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ തീരുമാനിച്ചേക്കാം. അമേരിക്കയുടെ ശക്തിയും അല്ലെങ്കിൽ സ്വാധീനവും കുറഞ്ഞു വരികയാണെന്നും ലോകത്തിലെ എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ അതിന് കഴിയുമെന്നുമുള്ള യാഥാർത്ഥ്യം ട്രംപ് അംഗീകരിക്കേണ്ടതുണ്ട്.